നമസ്കാരം. ഇപ്പോൾ LGS എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇരിക്കുമായിരിക്കും. അപ്പോൾ എക്സാം പല രീതിയിൽ പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ as a general case exam ടഫായിരുന്നു എന്നുള്ളതാണ് എല്ലാവർക്കും തന്നിരിക്കുന്ന ഒരു പൊതുവേ ഉള്ളൊരു പിക്ചർ. ഫസ്റ്റ് സ്റ്റേജിനേക്കാൾ ടഫാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്സ്ഡ് റിവ്യൂ ആണ് വരുന്നത്. ഫസ്റ്റ് സ്റ്റേജിനേക്കാൾ ടഫാണെന്ന് പറയുന്നവരുണ്ട്, എന്നാൽ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു കൂടുതൽ ടഫെന്ന് പറയുന്നവരുമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഫസ്റ്റ് സ്റ്റേജിനേക്കാൾ ടഫായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ പേഴ്സണലി ഒന്ന് വിലയിരുത്തി നോക്കുക. അപ്പോൾ സയൻസ് ആണെങ്കിൽ ഒരു ആവറേജ് ടു ടഫ് ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ കറണ്ട് അഫയേഴ്സ് ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതലും. മാത്സ് നോർമൽ LGSന് ചോദിക്കുന്ന ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെ ആയിരുന്നു. മാത്സ് ടഫ്നെസ്സിലോട്ടൊന്നും പോയിട്ടില്ല. ഒരു അത്യാവശ്യം പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ ടഫ്നെസ്സിലോട്ടൊന്നും പോയിട്ടില്ല. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രമേ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉള്ളതായിട്ട് കണ്ടിട്ടുള്ളൂ. പിന്നെ ബാക്കി വന്നിരിക്കുന്നത് GK generally ഹിസ്റ്ററിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ടഫറായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് അതിൻ്റെ ഒരു ജനറൽ പിക്ചർ എന്ന് പറയുന്നത്. എക്സാമിനെ കുറിച്ച് ജനറലി ഒന്ന് പറയാനായിട്ടാണെങ്കിൽ നമ്മൾ പ്രതീക്ഷേനേക്കാളും കുറച്ചുകൂടി ടഫറായിട്ടുള്ള എക്സാം ആയിരുന്നു. ഓക്കെ, അപ്പോൾ പ്രതീക്ഷ ഇത്രയും ടഫായിട്ടുള്ള എക്സാം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ്റെ പിന്നെ നമുക്ക് ഇതിൽ GKയിലൊരു 60 ചോദ്യത്തോളം ശരിയാക്കാനായിട്ട് പറ്റുമായിരുന്നു. ഒരു അത്യാവശ്യം എബോവ് മീഡിയം ലെവലിൽ പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് GKയിൽ ഒരു 60-62 ചോദ്യങ്ങൾ മാക്സിമം കറക്റ്റാക്കാൻ, അതിൽ കൂടുതൽ കറക്റ്റാക്കിയിട്ടുള്ളവരുണ്ടാവും, കറക്റ്റാക്കാൻ പറ്റുന്നതാണ്. പിന്നെ മാത്സ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു 18 ചോദ്യങ്ങൾ വരെ മാത്സ് കറക്റ്റാക്കാം. 18 to 19 ചോദ്യങ്ങൾ, ഇല്ലെങ്കിൽ 20 കറക്റ്റാക്കിയവരുണ്ടാവും. ഞാൻ ജനറൽ കേസ് പറയാണ്ട് 18 ചോദ്യങ്ങൾ കറക്റ്റാക്കിയവരുണ്ടാവും. അപ്പോൾ 60-ഉം പിന്നെ 18 ചോദ്യങ്ങൾ മാത്സിന് കൂടെ ആകുമ്പോൾ 78 ചോദ്യങ്ങൾ. ഈ 78 ചോദ്യങ്ങൾ കറക്റ്റാക്കിയവർ പിന്നെ അതിൽ കഴിഞ്ഞ സ്റ്റേജിന് ഒരു 5 ഡിലീഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 78 എണ്ണം കറക്റ്റാക്കിയെങ്കിൽ അതിൽ 5 ഡിലീഷൻ കുറയ്ക്കുവാണെങ്കിൽ ഒരു 73 എന്നുള്ളൊരു മാർക്ക്. ഓക്കെ, 73 മാർക്ക്. ഇതിൽ 73 എന്ന് പറയുന്നതിൽ ഒരു 10 എണ്ണം എന്ത് വരാം, തെറ്റ് വരാം. 10 to 12 തെറ്റ് വരാം. ഓക്കെ, ഇത്രയും അറ്റൻഡ് ചെയ്ത് സേഫായിട്ട് അറ്റൻഡ് ചെയ്തവർക്ക് തന്നെ ഒരു 10 തെറ്റ് വരാം. ഇത് അറിയാവുന്ന മാത്രം അറ്റൻഡ് ചെയ്തവർക്ക് തന്നെ ഒരു 10 തെറ്റ് വരാം. 10 തെറ്റ് വരുമ്പോഴത്തേക്ക് ഈ 73-ൽ നിന്ന് പിന്നെ 10 പോകുമ്പോൾ 63, അതിൻ്റെ 3 മാർക്ക് 3.33 കുറയുമ്പോഴത്തേക്ക് 60 എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ട് വന്ന് എത്തുന്നത് കാണാം. ഓക്കെ, അപ്പോൾ 60 സേഫ് മാർക്കാണെന്ന് ഞാൻ പറയുന്നില്ല. സേഫ് മാർക്കൊക്കെ PSC ആണ് നോക്കുന്നത്. നമുക്കൊരിക്കലും പ്രഡിക്ഷനാണ്, നമ്മൾ ഒരിക്കലും അത് ശരിയാകണമെന്നോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ ആ എക്സാമിൻ്റെ പേപ്പർ കാണുമ്പോഴുള്ള ആ ടൈമിൽ തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പോൾ 60 മാർക്ക് സേഫ് ആണെന്ന് ഞാൻ പറയില്ല. പക്ഷേ 60 മാർക്കെന്ന് പറയുന്നത് ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് വാങ്ങിക്കുന്ന മാർക്കാണ് ഈ എക്സാമിന്. ഓക്കെ, അപ്പം ഒരു അങ്ങനെ പോയി കഴിഞ്ഞാലും ഓവറായിട്ട് പഠിച്ച സ്റ്റുഡൻസ് ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ 0.33 മാർക്കിൽ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ചിലപ്പോൾ വരാം. സെയിം മാർക്കുള്ള ഒരു 10 പേര് 20 പേരൊക്കെ വരാം. അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു 65 എബോവ് ജോബ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു മാർക്കാണ്. പിന്നെ ഒരു 62 തൊട്ട് 68 വരെ, അല്ലെങ്കിൽ 60 to 68 വരെ നമുക്ക് കട്ട് ഓഫ് വരാൻ ചാൻസ് ഉള്ളതാണ്. 68 എബോവ് പോകാൻ തീരെ ചാൻസ് കുറവായിട്ടാണ് തൽക്കാലം കാണുന്നത്. നമ്മുടെ ഫൈനൽ കീയും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊരു ഡീറ്റെയിൽഡ് പിക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ 60 to 68 ആണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു കട്ട് ഓഫ് റേഞ്ച്. ഒരിക്കലും ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആയിരിക്കില്ല കട്ട് ഓഫ് എന്ന് നമുക്ക് അറിയില്ല. നമുക്ക് PSC വരുമ്പോഴാണ് കട്ട് ഓഫ് വരുന്നത്. പക്ഷേ 68 വരെയൊക്കെ ഈ എക്സാമിന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് തോന്നുകയാണ് ഈ എക്സാം കഴിഞ്ഞു, ഇനി ഇത്രയും ഡിഫിക്കൽട്ടായി, ഇത്രയും പ്രിപ്പയർ ചെയ്തൊക്കെ ഇൻ വെയിൻ, അതായത് ഇതായി പോയി, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നമ്മുടെ കട്ട് ഓഫ് എത്ര വേണേൽ താഴാം. നമ്മളല്ലേ 60 to 68 എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ എക്സാമിൻ്റെ കട്ട് ഓഫ് വരണമെങ്കിൽ ഇനിയും 2-3 മാസം വെയിറ്റ് ചെയ്യണം. ഈ 2-3 മാസത്തിനിടയ്ക്ക് നമ്മുടെ എന്താണ് സെക്രട്ടേറിയറ്റ് Oയുടെ ഒക്കെ എക്സാം വരുന്നുണ്ട്. LGSന് മുമ്പേ തന്നെ ചിലപ്പോൾ സെക്രട്ടേറിയറ്റ് Oയുടെ ലിസ്റ്റ് വരാം. LGSൻ്റെ ലിസ്റ്റിന് മുമ്പേ തന്നെ വരാം. കാര്യം ലിസ്റ്റ് ഓൾറെഡി തീർന്നിരിക്കുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് Oയെ നിങ്ങളിപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞു, ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കത് പഠിച്ചു തുടങ്ങാം. നാളെ തൊട്ട് പഠിച്ചു തുടങ്ങാം, മറ്റന്നാൾ തൊട്ട് പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചു തുടരാം. പഠിച്ചു തുടരുന്നത് തന്നെയാണ് ഏറ്റവും നല്ല ലോജിക്ക്. ഒരിക്കലും ഒരു എക്സാമിന് വേണ്ടിയല്ല നമ്മൾ PSC പഠിക്കുന്നത്. ഒരു എക്സാമിന് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ തീരുന്ന രീതിയിലുള്ള ഒരു ഇതല്ല PSC എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി, അല്ലെങ്കിൽ ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ്, ആ ഒരു പ്രോസസ്സാണ് ശരിക്കും PSCയുടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. കാര്യം എപ്പോഴും നമുക്ക് ഒരു എക്സാം കഴിഞ്ഞ് അടുത്ത എക്സാമിലോട്ട് ചാടുന്നവർക്കുള്ളതാണ് PSC. ചാടുന്നവർക്കുള്ളതാണ് ശരിക്കും PSC. ഒരു എക്സാം കഴിഞ്ഞ് മടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. കാര്യം അറിയാം, എനിക്കറിയാം, കാര്യം നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ മാർക്ക് കൂടുതലുള്ളവരുണ്ടാവും, വീഡിയോ കാണുന്ന കുറവുള്ളവരുണ്ടാവും. കുറവുള്ളവരുണ്ടെങ്കിൽ ചെയ്യേണ്ടത് അടുത്ത എക്സാമിന് പഠിക്കുക. ഓക്കെ, അടുത്ത എക്സാമിന് പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ അറിയാം, LGS ലെവലിലെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് കട്ട് ഓഫ് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. 60 to 68 പറഞ്ഞാൽ 70 വന്നാലും 59 വന്നാലും നമ്മൾ അഫോർഡ് ചെയ്യണം. കാര്യം നമുക്ക് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാവുന്നൊരു കാര്യമല്ല, ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പം ഇതിൽ താഴെയും വരാം, മുകളിലും പോവാം.
അപ്പോൾ എന്താണെങ്കിലും നമ്മൾ അറിയാനായിട്ട് 3-4 മാസം സമയമെടുക്കും. അപ്പോൾ ഈ 3-4 മാസം നമ്മൾ പഠിക്കാതിരിക്കുന്നതിൽ കാര്യമില്ല. 3-4 മാസത്തിന് മുമ്പേ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് OAയുടെ പ്രിലിംസും ചിലപ്പോൾ മെയിൻസും വരെ 4 മാസം മുമ്പേ വരാം. അതിൻ്റെ ലിസ്റ്റ് LGSന് മുമ്പേ വരാം. അപ്പോൾ നമ്മളത് പഠിക്കാതിരിക്കുക എന്നുള്ളത് ഒരു കറക്റ്റായിട്ടുള്ള കാര്യമല്ല. നമ്മളിനി പഠിക്കണം. നമ്മൾ ഇത് പഠിക്കാൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർ പഠിക്കാം. കാര്യം ലോജിക്കലി അത് കറക്റ്റാണ്. കാര്യം ഒരു എക്സാമിന് വേണ്ടി നമ്മൾ ഒരു എക്സാം കൊണ്ട് തീരത്തില്ല PSC. വർഷങ്ങളോളം ഇങ്ങനെ PSC ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. 3 വർഷം 4 വർഷമൊക്കെ പഠിച്ച്, പക്ഷേ ആ 4 വർഷത്തിന് ശേഷം ഒരു സ്റ്റേബിൾ ഇൻകത്തിലോട്ട് എത്തുന്നത് നിങ്ങൾക്ക് കാണാം ചുറ്റും നോക്കുന്നവർ. ഒരിക്കലും PSC എഴുതിയതൊരു തെറ്റായിപ്പോയി, PSC എഴുതി ജോലി കിട്ടിയത് തെറ്റായിപ്പോയി എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും നിങ്ങൾക്കില്ല. പക്ഷേ ആൾക്കാരെല്ലാം അവരുടെ പ്രൈവറ്റ് ജോലി രാജിവെച്ചിട്ട് പോലും PSCക്ക് വന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം, പേഴ്സണലി അറിയാം. 20,000 25,000 രൂപ സാലറിയുള്ള ജോബ് രാജിവെച്ചിട്ട് PSC പഠിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഞാൻ തന്നെ പേഴ്സണലി ഒരു ജോബിൽ PSC പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് PSC പഠനം നിർത്തി ജോബിലോട്ട് പോയിട്ട് PSC പഠിക്കാൻ പറ്റുന്നില്ല എന്ന് കരുതിയിട്ട് ആ ജോബ് നിർത്തുന്ന ഒരവസ്ഥ ഒരു കുറച്ച് നാൾ മുമ്പേ, ഒരു വർഷത്തിന് മുമ്പേ ഉണ്ടായിട്ടുണ്ട്. കാര്യം നമുക്ക് ഏറ്റവും പ്രധാനം PSC പഠനം തന്നെയാണ് PSC സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം. പിന്നെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. നമ്മുടെ കേരളത്തിൽ ജീവിക്കാനായിട്ട് ഗവൺമെൻറ് ജോലി തന്നെ വേണമെന്നൊന്നുമില്ല. കേരളത്തിലുള്ള ലോകത്ത് എവിടെ ജീവിക്കാനായിട്ട് ഗവൺമെൻറ് ജോലി വേണമെന്നില്ല. ഗവൺമെൻറ് ജോലി വേണമെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അതിനുവേണ്ടി നമ്മൾ ഇനിയും പഠിക്കണം. ആഗ്രഹം വേണമെങ്കിൽ പഠിക്കണം. കാര്യം 100 പേര് എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾക്കായിരിക്കും ഒരു പരീക്ഷ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പരീക്ഷയും കിട്ടാത്തതിൻ്റെ റീസൺ അത് തന്നെയാണ്. 100 പേര് എഴുതുമ്പോൾ ഒരാൾക്കാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും എല്ലാ പരീക്ഷയും നമുക്ക് കിട്ടാത്തത്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പരീക്ഷ കൊണ്ട് നിർത്തുന്നതിൽ അർത്ഥമില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. അത് തന്നെയാണ്. 100 പേര് എഴുതുമ്പോൾ ഒരു പരീക്ഷ കിട്ടുന്നു. അപ്പോൾ നമ്മൾ 100 പരീക്ഷ എഴുതുമ്പോഴായിരിക്കും നമുക്കൊരു പരീക്ഷ കിട്ടുന്നത്. അങ്ങനെ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ പഠനം തുടരുക. കട്ട് ഓഫ് ഇതിന് മുകളിലും വരാം, കുറവും വരാം, നമുക്കറിയില്ല. ഏത് വന്നാലും നമ്മൾ അതിനു മുമ്പേ മറ്റൊരു പോസ്റ്റ് എഴുതിയെടുക്കുക എന്നുള്ളൊരിതിൽ പോവുക. ഓക്കെ, അപ്പോൾ സെക്രട്ടേറിയറ്റ് OAയുടെ ബാച്ചിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് അതിലോട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓൺലൈൻ ക്ലാസ് ആയിരിക്കും. Record sections, live sections, audio classes, PDF notes എല്ലാം അവൈലബിൾ ആയിരിക്കും. എക്സാം തീരും വരെ, എക്സാം ഡേ വരെ ക്ലാസ് ഉണ്ടായിരിക്കും. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് LGS എക്സാമാണ്, ലാസ്റ്റ് എക്സാം അല്ല, നിങ്ങളുടെ ലാസ്റ്റ് PSC exam അല്ല എങ്കിൽ നിങ്ങൾ പഠനം തുടരുക. ഗവൺമെൻറ് ജോലി മാത്രമല്ല ജീവിക്കാനുള്ള ഒരേ ഒരു വഴി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഗവൺമെൻറ് ജോലി അല്ലാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ നിർത്താനല്ല പറയുന്നത്, PSC പഠനം നിർത്താനല്ല പറയുന്നത്, ഇനിയും തുടരാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ, നമ്മുടെ ഒരു ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ പഠിക്കുന്നതാണ്. നമ്മൾ ആരെയും നാട്ടുകാരെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. LGSൻ്റെ റിസൾട്ട് നമുക്ക് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ നാട്ടുകാർ നല്ലത് പറഞ്ഞോ ചീത്ത പറഞ്ഞോ ഒന്നും നോക്കണ്ട, നമ്മൾ പഠിക്കുക. നിയമനത്തിൻ്റെയൊക്കെ സ്പീഡും കാര്യങ്ങളൊക്കെ പല പോസ്റ്റിനും പലതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ കുറ്റം മാത്രമായിരിക്കില്ല നമ്മൾ ഗവൺമെൻറ് ജോലി കയറുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ. ഓക്കെ, അതുകൊണ്ടൊക്കെ നമ്മൾ പഠനം തുടരുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്ര പറയാനുള്ളൂ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. എന്ത് സംഭവിച്ചാലും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഏത് എക്സാം കഴിഞ്ഞാലും അടുത്ത എക്സാമിന് പഠിച്ചു തുടങ്ങുക എന്നുള്ളത് പ്രധാനമാണ്. അതുപോലെ തന്നെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതും പ്രധാനം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.